യേശുവെ, നീ അരുളി ചെയ്തല്ലോ, ഹല്ലേലൂയ, സ്തോത്രം. നീ പ്രാർത്ഥിക്കുമ്പോൾ ആരോടെങ്കിലും വിരോധമുണ്ടെങ്കിൽ അവരോട് ക്ഷമിക്കുവിനെന്ന് അരുളി ചെയ്ത കർത്താവേ, ഹല്ലേലൂയ, സ്തോത്രം. രണ്ട് വിധത്തിലും കർത്താവെ ക്ഷമിക്കുവാനുള്ള മനോഭാവം മക്കൾക്ക് കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു നാഥ. ഈ വിശുദ്ധ കുർബാന ശുശ്രൂഷയിലൂടെ കർത്താവെ വിശുദ്ധീകരിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഈ ശുശ്രൂഷയെ വിശുദ്ധീകരിച്ചുകൊണ്ട് മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ. നിന്റെ പരിശുദ്ധ വചനത്തിന്റെ ആഴത്തിൽ നിന്നെ കണ്ടെത്തുവാനുള്ള കൃപയാൽ മക്കളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ. തിരുക്കരങ്ങൾ നീട്ടി മക്കളെ തൊടണമേ കർത്താവെ. അവരാരായിരുന്നാലും നിന്റെ പരിശുദ്ധ ശക്തി നിറയട്ടെ. യേശുവിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു പിതാവേ. സ്വർഗം തുറന്ന് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ കന്യകാ മറിയമേ, ക്ഷമയുടെ ഭണ്ഡാരമായവളെ, ഈ നിമിഷം നിന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കാനായിലെ കല്യാണത്തിൽ ഹല്ലേലൂയ പച്ചവെള്ളത്തെ വീഞ്ഞാക്കി അത്ഭുതം പ്രവർത്തിച്ച കർത്താവിനോട് അമ്മ പ്രാർത്ഥിക്കണമേ എന്ന് യാചിക്കുന്നു. അമ്മയുടെ സാന്നിധ്യവും മാധ്യസ്ഥവും അപേക്ഷിക്കുന്ന അമ്മേ, ഓ വിമല ഹൃദയ ദൈവമാതാവേ, ഓ പരിശുദ്ധാത്മാവിൽ പൂരിതയായവളെ, പരിശുദ്ധാത്മ നിറവോടെ നിന്റെ മക്കൾ ഹല്ലേലൂയ ദൈവസന്നിധിയിലായിരിക്കുവാൻ തക്കവിധം നിന്റെ മക്കൾക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. ഈശോയോട് പറയണമേ. ദുരിതങ്ങൾ നീക്കിക്കൊടുക്കുവാൻ പ്രാർത്ഥിക്കണമേ അമ്മേ. ക്ലേശങ്ങൾ